ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് മരച്ചീനി തോരൻ, കപ്പ തോരൻ എന്നൊക്കെ പറയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. മരച്ചീനിയൊക്കെ തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കണേ. ഇത് കൊത്തി അരിയുന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയേ. ഇനി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കണം. ചെറിയ മണൽ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു നാലഞ്ച് തവണയെങ്കിലും കഴുകിയെടുക്കണേ. ഇത് നമ്മൾ കുക്കറിലൊന്നും ഇടരുത്. ഇതേപോലെ നമ്മൾ ഒരു തവണ ഊറ്റി കളഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഉപ്പിട്ട് വെക്കണം. എന്നിട്ടത് ഒരു കുഴയാതെ ഒരു പരുവത്തിൽ ഊറ്റി അങ്ങ് വെക്കണേ. ഇനി നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ജീരകവും പിന്നെ കുറച്ച് കാന്താരി മുളകില്ലേ, അതാണ് ബെസ്റ്റ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് വറ്റൽമുളകിൻ്റെ പൊടിയും പിന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അലിയും കൂടി വേണം. ഒന്ന് ചതച്ച് വെക്കണേ. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊട്ടി മൂത്ത് വരണേ. ചെറുതായിട്ട് ഈ കളറൊക്കെ മാറണം. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊന്ന് മാറുമ്പോഴത്തേക്കും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് തോർത്തിയെടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ച മണം മാറണം. നമ്മൾ കിഴങ്ങ് നന്നായിട്ട് വെന്ത് ഇരിക്കുവാണല്ലോ. ഞങ്ങളുടെ നെടുമങ്ങാട് സൈഡൊക്കെ കിഴങ്ങെന്നാണ് പറയുന്നത്, മരച്ചീനി കിഴങ്ങൊക്കെയാണ് പറയുന്നത്. ഇവിടെ കപ്പയെന്നൊക്കെ പറയേ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ചിക്കി തോർത്തി എടുത്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള കൊത്തി അരിഞ്ഞ കപ്പയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. സംഗതി സിമ്പിളാണ് കേട്ടോ. ഇതൊന്ന് കൊത്തി അരിയുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ഉഴുന്നുപരിപ്പല്ലാതെ നമുക്ക് ചെറുപയറോ വൻപയറോ ചേർത്തിട്ടും തോരൻ വയ്ക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ ചേർക്കുമ്പം കാന്താരി അരയ്ക്കുന്നതിന് പകരം സാധാരണ വറ്റൽമുളകിൻ്റെ പൊടി അരയ്ക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ കപ്പ വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അരപ്പൊക്കെ ഇട്ടപ്പം ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാനത് ഇച്ചിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമയമൊക്കെ വറ്റത്തക്ക രീതിയിൽ നന്നായിട്ടിങ്ങനെ ചിക്കി തോർത്തിയെടുക്കണേ. നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ. ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെയല്ല, വെറുതെ നല്ല ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകുന്ന കപ്പ എടുക്കരുത്. അങ്ങനെ എടുത്താലും കുഴപ്പമില്ല, നമ്മൾ കൂടെ നിന്ന് ശ്രദ്ധിക്കണം. ഇത് ഇതിൻ്റെ വേവ് പാകമാണോ എന്നും ഇത് ഊറ്റുന്നതും ഒക്കെ കറക്റ്റ് സമയത്തിന് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കണ്ടാൽ കപ്പയ്ക്ക തോരൻ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ മരച്ചീനി തോരനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.